അടുത്തതാണ്. നീണ്ട 37 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഏറെ സന്തോഷം നിറഞ്ഞ വാർത്ത പങ്കുവച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ഒമാൻ അധികൃതർ. കാര്യം നിസ്സാരമെന്ന് പലരും തള്ളിക്കളയുമെങ്കിലും ഇത് അത്ര നിസ്സാരമെന്നല്ലെന്നാണ് അധികൃതർ പറഞ്ഞു വെക്കുന്നത്. കൊറോണ എന്ന മഹാമാരി ലോകജനതയെ വീട്ടിനുള്ളിലാക്കിയപ്പോൾ സ്വാതന്ത്ര്യം ലഭിച്ചത് പ്രകൃതിക്കായിരുന്നു. അത്തരത്തിൽ ഒട്ടനവധി കാഴ്ചകൾ നാം കണ്ടതാണ്. ഇപ്പോഴിതാ അത്തരത്തിലൊരു വാർത്തയാണ് പുറത്തുവരുന്നത്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പ്രവാസികൾക്ക് വിസ്മയ കാഴ്ചകൾ ഒരുക്കി 37 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഒമാനിൽ നീലക്കടുവ പൂമ്പാറ്റകളെ കണ്ടെത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ കണ്ടുവരുന്ന ദേശാടന പൂമ്പാറ്റകളായി അറിയപ്പെടുന്നവയാണിവ എന്നാണ് ലഭ്യമാകുന്ന വിവരം. തിരുമല ലിംനിയാസ് എന്നാണ് ഇവയുടെ ശാസ്ത്രീയ നാമം പോലും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷം ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ വ്യത്യസ്ത സമയങ്ങളിലായി മന, അൽവാഫി, വാദി ബനി ഖാറൂസ് എന്നിവിടങ്ങളിൽ നീലക്കടുവ പൂമ്പാറ്റകളെ അധികൃതർ കണ്ടെത്തിയിരുന്നു. ഒറ്റയായി കാണപ്പെടുന്ന ഇവയിൽ ഒരു പെൺപൂമ്പാറ്റയെ മനായിൽ കണ്ടെത്തിയതായാണ് റിസർച്ച് ഗേറ്റിൽ പ്രസിദ്ധീകരിച്ച പ്രബന്ധത്തിൽ പറയുന്നത്. ഈ വിഭാഗത്തിൽപ്പെട്ട പൂമ്പാറ്റകളെ രണ്ടാം തവണയാണ് ഒമാനിൽ കണ്ടെത്തുന്നത്. ഇതിനു മുമ്പ് 1983 ഓഗസ്റ്റിൽ മസീറ ദ്വീപിലാണ് ഈ ഇനം പൂമ്പാറ്റകളെ കണ്ടെത്തിയിട്ടുള്ളതെന്നും റിപ്പോർട്ടിലുണ്ട്. ഏറ്റവും സുന്ദരമായ കാഴ്ചയാണ് ഇതിലൂടെ ഒമാൻ ഒരുക്കുന്നത്. കൂടുതൽ പൂമ്പാറ്റകളെ കണ്ടെത്തുന്നതിനായി അധികൃതർ കൂടുതൽ ഒരുക്കങ്ങൾ നടത്തിവരികയാണ്. പ്രകൃതിയെ മനുഷ്യനിലേക്ക് അടുപ്പിക്കാനായി UAE ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾ നദികളും തടാകങ്ങളും എന്തിനേറെ പറയുന്നു, മഴ പോലും കൃത്രിമമായി പെയ്യിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പതിറ്റാണ്ടുകൾക്ക് പിന്നാലെ ഒമാനിൽ കണ്ടെത്തിയ അപൂർവ ചിത്രശലഭങ്ങൾ ഏറെ വാർത്താ പ്രാധാന്യം ഏറുന്നത് തന്നെയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.